നീ എവിടേക്ക് പോയിട്ട് ഈ കാൽമൊക്കെ ചിളാക്കിട്ട് വന്നേക്കണേ? എന്താടാ ഡെൻവറേ, ഈ മാതിരി കാലുമും കൈമും ചെളിയാക്കി കൊണ്ടുവന്ന എവിടെ പോന്നേ? ഏ അണ്ണ, നിനക്ക് നല്ല അടിയുടെ കുറവുണ്ട്, അടിയുടെ കുറവുണ്ട് നിനക്ക്. അടിയുടെ നല്ല അടിയുടെ കുറവുണ്ട്. അടിക്കിട്ട് തന്നെ. എവിടെ കുഞ്ഞു കൊട, കുഞ്ഞു കൊട, ഇവിടെ അടിക്ക. ഒരടി, രണ്ടടി. ഏ ഏ എന്ത് രണ്ടടി അടിച്ചില്ല? അടിച്ചു. ഏ അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. ഏ അടി അടി അടിച്ചാ പരാതി. ഏ ഏ ഈ മാതിരി ചെളിയാക്കി വന്നിട്ടല്ലേ നിന്നെ അടിച്ചത്? അടിക്കാൻ പാടില്ല. ഏ ഈ തന്നെ കാലും കൈ നോക്കിയേ. നീ കുളിപ്പിക്കണ്ടേ നിന്നെ? ഏ എടാ, നിന്നെ ഇനി കുളിപ്പിക്കണ്ടേ? നീ എവിടെ പോയേ? കണ്ടത്തിൽ പോയാ? ആ കൊള്ളാത്ത കൈ കൊണ്ട് ഹല ഒരു ഹലോ വന്നേ, എന്നാ സ്നേഹാവാ. ഒരു ഹല വഴക്കായപ്പോഴേക്കും. ഓ വഴക്കാവല്ലേ, വഴക്കാവല്ലേ, ഒരു ഹലോ തന്നെ. ഓ അവിടെ പൊന്നണില്ല പൊന്നെ, എന്തൊരു ഡിമാൻഡാ. വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാ. ശരി, ആയിക്കോട്ടെ കേട്ടാ. പോയി കുളിക്ക്, ചെല്ല്. ഞാൻ നിന്നെ കുളിപ്പിക്കില്ല, നീ തന്നെ പോയി കുളിച്ചോ കേട്ടോ. കള്ള.